നമസ്കാരം. പാർട്ടി ക്ലാസുകളിലെ പാഠങ്ങൾ മാറ്റിവെച്ച് യഥാർത്ഥ india ചരിത്രം പഠിച്ചു തുടങ്ങിയാൽ ഷൂ നക്കി എന്ന് അപമാനിക്കുന്നവർ എണീറ്റു നിന്ന് കണ്ണീരോടെ സല്യൂട്ടടിക്കാൻ പാകത്തിൽ ഒരു വീരപുരുഷനുണ്ട്. ആ വ്യക്തിയുടെ പേരാണ് veersavarkar. മാതൃഭൂവിന്റെ കാലുകൾ ബന്ധിച്ച ചങ്ങല മുറിച്ചെറിയാൻ ശത്രുവിനെ കൊന്നു മാത്രമേ സാധ്യമാകൂ എന്ന തിരിച്ചറിവോടെ പ്രവർത്തിക്കാൻ തയ്യാറെടുത്ത ഒരുപറ്റം ചാവേർ പടകളിൽ ഒരാളായിരുന്നു വിനായക ദാമോദർ savarkar. തിളച്ചുമറിയുന്ന ഒരു കാലഘട്ടത്തിലാണ് മഹാരാഷ്ട്രയിൽ savarkar എന്ന സാഹസിക യുവാവ് ഒരു സംഘടന രൂപീകരിച്ചത്. അതിന്റെ പേരാണ് മിത്രമേളൻ. യുവാക്കളെ കായിക സാംസ്കാരികപരമായി വളർത്തിയെടുക്കാൻ ഒരു സംഘടന എന്നായിരുന്നു പ്രചരണം. പക്ഷേ ഒരു വിപ്ലവ സംഘടനയ്ക്ക് ബീജാവാഹം നടത്തുകയായിരുന്നു veersavarkar. പിന്നീട് ചൈതന്യം വച്ച ഈ സംഘടനയ്ക്ക് അഭിനവ് bharat സംഘം എന്ന പേര് മാറ്റി. ബൽവന്ത് റായ് പാത്കെ എന്ന വീരനായക സ്വാതന്ത്ര്യ സമര പോരാളിയുടെ മരണത്തിൽ മനം നൊന്ത് പൊട്ടിക്കരഞ്ഞ savarkar മരണം വരെ സ്വാതന്ത്ര്യത്തിനായി പോരാടുമെന്ന് പ്രതിജ്ഞ ചെയ്തു. ദേശീയ പ്രസ്ഥാനത്തിൽ ബാലഗംഗാധര തിലകുമായി സമ്പർക്കം നടത്തി അദ്ദേഹത്തെ രാഷ്ട്രീയ ഗുരുവായി സ്വീകരിക്കുകയും ചെയ്തു. പൂനെയിൽ കോളേജിൽ ഉപരിപഠനത്തിന് ചേർന്ന് അദ്ദേഹത്തെ ബംഗാൾ വിഭജനം പ്രക്ഷോഭത്തിൽ പങ്കെടുത്തു എന്ന കാരണത്താൽ പുറത്താക്കി. അങ്ങനെയിരിക്കെ ലണ്ടനിൽ ഉപരിപഠനത്തിന് സന്ദർഭം ലഭിച്ചു. അവിടെ വെച്ച് ശ്യാംജി കൃഷ്ണവർമ്മ എന്ന വിപ്ലവകാരിയുമായി പരിചയപ്പെട്ട തന്റെ സംഘടനയുടെ ഒരു ശാഖ അവിടെ സ്ഥാപിച്ചു. ഫ്രീ india സൊസൈറ്റി എന്ന പേര് നൽകി. മാഡം കാമ, സർദാർ സിംഗ് റാണ, ബിരീന്ദ്രനാഥ് ചതോപാധ്യായ എന്നീ പ്രശസ്തർ ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഒരു നല്ല എഴുത്തുകാരൻ കൂടിയായിരുന്നു savarkar. വിപ്ലവ വീര്യം തുളുമ്പുന്ന ലേഖനങ്ങളും കവിതകളും എഴുതി നാം നടത്തുന്ന സായുധ സമരത്തെ ന്യായീകരിച്ചുകൊണ്ട് ലേഖനങ്ങൾ അഗ്നി പോലെ ജ്വലിച്ചു. 1857 പട്ടാള വിപ്ലവത്തെക്കുറിച്ച് ഒരു ബൃഹത് ഗ്രന്ഥം അദ്ദേഹം രചിച്ചു. 1857 ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്നായിരുന്നു ആ പുസ്തകത്തിന്റെ പേര്. 23-ാം വയസ്സിലായിരുന്നു ഇങ്ങനെ ഒരു പുസ്തകം രഹസ്യ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ലണ്ടനിൽ വെച്ച് രചിച്ച ഈ പുസ്തകത്തിന്റെ കൈയെഴുത്ത് പോലീസ് കണ്ടെടുക്കുമെന്ന് ഭയന്ന് savarkar അത് രഹസ്യമായി ഇന്ത്യയിലേക്ക് ഒളിച്ചു കടത്തി. ആ ഗ്രന്ഥം അച്ചടിക്കാൻ ഒരു പ്രസ്സും തയ്യാറായില്ല. വീണ്ടും വിദേശത്തേക്ക് അയച്ചു. ശിപ്പായി ലഹള എന്ന് അധിക്ഷേപിക്കപ്പെട്ട നമ്മുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആദ്യമായി savarkar. അതേക്കുറിച്ച് വിശദമാക്കുന്ന ഈ പുസ്തകം പ്രസിദ്ധീകരിക്കണമെന്ന് അദ്ദേഹത്തിന് ഒരു ആഗ്രഹമുണ്ടായിരുന്നു. ഇന്ത്യക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ വരുത്തിവെച്ച ബൈലി എന്ന സായിപ്പിനെ കൊലപ്പെടുത്തിയ മദൻലാൽ ഡിങ്കൻ എന്ന ഭാരതപുത്രനെതിരെ സുരേന്ദ്രനാഥ് ബാനർജിയും ചില ഇംഗ്ലീഷുകാരുമടക്കം ഐക്യകണ്ഠമായി പ്രമേയം പാസാക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ ഉയർന്നുവന്ന ഈ തീരുമാനത്തെ savarkar എതിർത്തു. വിനായക് ദാമോദർ savarkar എന്ന ഭാരതീയനായ ഞാൻ ഈ പ്രമേയത്തെ എതിർക്കുന്നു എന്ന് പറഞ്ഞ് savarkarക്ക് നേരെ ചീറി വന്ന സായിപ്പിനെ പൊതിരെ തള്ളി.
അതോടെ ലണ്ടൻ പോലീസിന്റെ നോട്ടപ്പുള്ളിയായി. ഇതിനിടയിൽ ഇന്ത്യയിൽ മിത്രമേളൻ പ്രസ്ഥാനം നയിച്ചത് അനുജൻ ഗണേശ savarkar ആയിരുന്നു. savarkar അയച്ച് നൽകിയ വിപ്ലവ സമാഹാരം വീട്ടിൽ നിന്നും കണ്ടെടുത്ത പോലീസ് അദ്ദേഹത്തിന് നാടുകടത്തലും ജീവപര്യന്ത തടവും വിധിച്ചു. വിദേശത്തു നിന്നും പുസ്തകങ്ങൾ എന്ന പേരിൽ savarkar അയച്ച് നൽകിയ ശക്തിയേറിയ 30 കൈത്തോക്കുകളിൽ ഒന്നിലാണ് ക്രൂരനായ ജാക്സൺ എന്ന ബ്രിട്ടീഷുകാരൻ കൊല്ലപ്പെട്ടത്. നാസിക് ഗൂഢാലോചന എന്നറിയപ്പെടുന്ന ഈ സംഭവം പിന്നീട് savarkarെ പോലീസിന്റെ ശക്തനായ എതിരാളിയാക്കി മാറ്റി. നിവൃത്തിയില്ലാതെ പാരീസിലേക്ക് പോയ savarkar ഇന്ത്യയിലേക്ക് മടങ്ങിയെത്താൻ കൊതിച്ചു. ജാക്സന്റെ മരണവുമായി ബന്ധപ്പെട്ട പോലീസ് തിരയുന്ന പ്രതിയായ savarkar ഇംഗ്ലണ്ടിലേക്ക് വീണ്ടും പോയി. വിക്ടോറിയ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടിയിറങ്ങിയ savarkar police വലയത്തിലായി. ഇന്ത്യയിൽ നിന്നുള്ള നിർദ്ദേശമായിരുന്നു ഈ അറസ്റ്റ്. ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന രാജ്യദ്രോഹത്തിന് വിചാരണ ചെയ്യാൻ വേണ്ടി കപ്പലിലായിരുന്നു യാത്ര. കൈകാലുകളിൽ ചങ്ങലയിട്ടുകൊണ്ട് ഒരു ഭീകരനെ പോലെ. ഒരു ഘട്ടത്തിൽ കക്കൂസ് മുറിയിൽ കടന്ന് savarkar കടലിലേക്ക് ചാടി. കടലിൽ കുറ്റൻ സ്രാവുകളെ വെട്ടിച്ചും തിരമാലകൾ മുറിച്ചും വീരനായ ആ സാഹസികൻ കരപറ്റി മാർസേലിലെത്തി. ഫ്രാൻസിലെ ഒരു തുറമുഖ നഗരമായിരുന്നു അത്. അലച്ചിലിനിടയിൽ savarkar കടലോരത്ത് തളർന്നു വീണു. ബോധം തെളിഞ്ഞപ്പോൾ യാത്ര തുടർന്നു. വീണ്ടും കെണിയിലേക്ക്. ബ്രിട്ടീഷ് പോലീസ് ഫ്രാൻസിലും എത്തിയിരുന്നു. ഫ്രാൻസ് പോലീസ് സ്റ്റേഷനിൽ അഭയം പ്രാപിച്ച savarkar തന്നെ തേടി പോലീസ് ഫ്രാൻസിലെത്തിയതായി അറിഞ്ഞിരുന്നില്ല. അന്താരാഷ്ട്ര മര്യാദ അനുസരിച്ച് അഭയം അന്വേഷിച്ച് വരുന്നവരെ കൈയൊഴിയാൻ കഴിയുമായിരുന്നില്ല ഫ്രാൻസിന്. എങ്കിലും അപകടകാരിയായ തീവ്രവാദിയാണ് എത്തിയതെന്ന് തോന്നിയ ഫ്രാൻസ് പോലീസ് savarkarെ കൈയൊഴിഞ്ഞു. ലണ്ടൻ പോലീസിന്റെ കൂച്ച് ചങ്ങലയിൽ തളച്ച savarkarെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. ഇന്ത്യയിൽ പല കുറ്റങ്ങൾക്കും വിചാരണ ചെയ്യപ്പെട്ട savarkar ശിക്ഷിക്കപ്പെട്ടു. 50 വർഷത്തെ ജയിൽ ശിക്ഷ. ആ സമയവും നഷ്ടപ്പെടുന്നതിനെ കൂടെ ജയിലിൽ ഉണ്ടായിരുന്നവരെ പുറത്തിറങ്ങിയാൽ രാജ്യസേവനം നടത്തുന്നതിന് പരിശീലനങ്ങൾ നൽകി. പിന്നീട് അദ്ദേഹത്തെ നാട് കടത്താനും വിധിയുണ്ടായി. ആൻഡമാനിലേക്കാണ് savarkarെ നാട് കടത്തിയത്. ക്രൂരമായ സഹതടവുകാരിൽ നിന്നും മർദ്ദനമേൽക്കേണ്ടി വന്നു. 13 വർഷം ആ നിലയിൽ ആൻഡമാനിൽ കഴിഞ്ഞു. തന്റെ ജീവിതം ജയിലിൽ തീരുമെന്നും നാടിനു വേണ്ടി ഒന്നും ചെയ്യാൻ ഇനി കഴിയില്ല എന്നും മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം ബ്രിട്ടീഷ് സർക്കാരിന് മാപ്പപേക്ഷ നൽകി. പുറത്തു വന്നാൽ മാത്രമേ തനിക്ക് മാതൃഭൂമിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് അദ്ദേഹത്തിന് ബോധ്യമായിരുന്നു. അപേക്ഷ ബ്രിട്ടീഷുകാർ തള്ളിക്കളഞ്ഞു. പക്ഷേ ഇന്ത്യയിലെ ജയിലിലേക്ക് അദ്ദേഹം മാറ്റപ്പെട്ടു. അങ്ങനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന savarkar രത്നഗിരിയിലെ തുറമുഖത്തിനകത്തും ആലിപ്പൂർ ജയിലിലും മാറി മാറി പൂട്ടപ്പെട്ടു. ഒടുവിൽ 1937 ഇന്ത്യൻ നാഷണൽ congress സംസ്ഥാനങ്ങൾ ഭരിച്ചു തുടങ്ങിയപ്പോൾ അവരുടെ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനമനുസരിച്ച് savarkar മോചിപ്പിക്കപ്പെടുകയായിരുന്നു ഉണ്ടായത്.
മാതൃഭൂമിയുടെ മോചനത്തിനു വേണ്ടി യത്നിച്ച് യുവത്വം മുഴുവൻ തുറങ്കിലെ ഇരുട്ടറയിൽ പാഴാക്കിയ savarkar ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ 100-ാം പിറന്നാൾ ആഘോഷിച്ചപ്പോൾ യോഗത്തിന്റെ മുഖ്യ അതിഥിയായിരുന്നു. അന്ന് അവിടെ വെച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്: സ്വതന്ത്ര ഭാരതത്തിന്റെ മുന്നിൽ രണ്ട് മാർഗമാണ് തുറന്നു കിടക്കുന്നത്. ഒന്ന് യുദ്ധമാർഗം, മറ്റൊന്ന് ബുദ്ധമാർഗം. ബുദ്ധനെ പോലെ ധ്യാനനിരതനായിരിക്കാൻ ഒരു രാഷ്ട്രത്തിനും കഴിയില്ല. ശക്തി സംഭരിക്കണം. അതിർത്തികളിൽ കൊതിമൂത്ത് ദൃഷ്ടിയോടെ നിലകൊള്ളുന്ന ദുരാഗ്രഹികളെ നേരിടാൻ നിതാന്ത ജാഗ്രത പുലർത്തണം. savarkarുടെ മനസ്സിലെ തളരാത്ത വിപ്ലവകാരിയുടെ വാക്കുകളായിരുന്നു ഇത്. News desk Tatwamayi TV.